മട്ടന്നൂർ നഗരത്തിലെ ജംഗ്ഷനിൽ സ്ഥാപിച്ച ട്രാഫിക് സിഗ്നൽ ലൈറ്റ് മൂന്ന് വർഷത്തിലധികമായിട്ടും പ്രവർത്തനം തുടങ്ങിയില്ല. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനാണ് റോഡ് നവീകരണ പ്രവൃത്തിക്ക് ശേഷം ജംഗ്ഷനിൽ ട്രാഫിക് സിഗ്നൽ സ്ഥാപിച്ചത്. എന്നാൽ ഇതിൽ ചുവന്ന ലൈറ്റ് മാത്രമാണ് തെളിയുന്നത്.
തലശ്ശേരി വളവുപാറ റോഡ് നിർമ്മാണം നടത്തിയ കെ എസ് ടി പിയുടെ നേതൃത്വത്തിലാണ് മട്ടന്നൂർ നഗരത്തിൽ സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചത്. റോഡ് പണി പൂർത്തിയായ ശേഷം സിഗ്നൽ പ്രവർത്തനം തുടങ്ങുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ മൂന്ന് വർഷമായിട്ടും പ്രവർത്തിച്ചു തുടങ്ങിയിട്ടില്ല. വിമാനത്താവളത്തിലേക്കുൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന മട്ടന്നൂർ ജംഗ്ഷനിൽ ഇതോടെ ഗതാഗതക്കുരുക്ക് പതിവ് കാഴ്ചയാണ്. സിഗ്നലിൽ ഇപ്പോൾ ചുവന്ന ലൈറ്റ് മാത്രമാണ് തെളിയുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് പോകുന്ന വാഹനങ്ങൾ ചുവന്ന ലൈറ്റ് കാണുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് വാഹനം നിർത്തുന്നത് അപകടങ്ങൾക്കിടയാക്കുന്നുണ്ട്.
മൂന്ന് വർഷമായിട്ട് അത് യാതൊരു തരത്തിലുള്ള പുരോഗതിയില്ല, പ്രവർത്തനമില്ല. ഇരിട്ടി അതുപോലെ തന്നെ മൈസൂർ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ പെട്ടെന്ന് ആ ജംഗ്ഷൻ എത്തുമ്പോൾ ലൈറ്റ് കാണുമ്പോൾ പെട്ടെന്ന് വണ്ടി ചവിട്ടി അവിടുന്ന് ലൈറ്റ് ഓഫാകുമെന്ന് വെച്ചിട്ട് കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയായിട്ട് പിന്നെ അതിനുള്ള മറ്റ് നടപടിക്രമങ്ങളൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇതുമായി ബന്ധപ്പെടുന്ന മുനിസിപ്പാലിറ്റി ആയാലും അതുപോലെ ജില്ലാ ഭരണകൂടമായാലും സംസ്ഥാന ഗവൺമെൻറ് ആയാലും അല്ലെങ്കിൽ കെ എസ് ടി പിയിൽ ഉത്തരവാദപ്പെട്ട ആളായിരുന്നാൽ പോലും ഇത് സത്വര നടപടി കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം. കാരണം എന്തോ ഭാഗ്യത്തിനാണ് ആക്സിഡൻറ്റ് ഇല്ലാതെ ഇത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സത്വര നടപടി സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം നമ്മളതിന് മറ്റ് നടപടികളായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും.
സിഗ്നൽ സംവിധാനം പ്രവർത്തിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഡ്രൈവർമാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. News bureau, Mattannur.